ഹായ് കൂട്ടുകാരെ, മുടി നന്നായി തഴച്ചു വളരാനും മുടിക്ക് നല്ല നിറം വയ്ക്കുവാനും, അതായത് കളർ വയ്ക്കുക, ബ്ലാക്ക് കളർ വയ്ക്കുവാനും മുടിയിലെ കൊഴിച്ചിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറുവാനായിട്ട് ഒരു ഹെയർ ഓയിലുമായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ഹെയർ നല്ല ആയുർവേദിക് കഞ്ഞുണ്ണിയൊക്കെ ഇട്ടിട്ടുള്ള നാടൻ ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ടുള്ള ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന വിധത്തിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങളെല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിൽ നമ്മുടെ നാട്ടിൽ ചെമ്പരത്തിപ്പൂ ഉണ്ട് എന്നുള്ളത്. ചെമ്പരത്തി ചെടി ഉണ്ടാവും. അപ്പം നമുക്കതിൽ നിന്ന് കുറച്ച് ചെമ്പരത്തിയുടെ മുട്ടെടുക്കാം. പിന്നെ ഞാൻ എടുത്തത് കറിവേപ്പിലയാണ്. ഒരു പിടുത്തം കറിവേപ്പില എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നല്ല കഞ്ഞുണ്ണി നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും. നല്ല കഞ്ഞുണ്ണി എടുക്കാം. പിന്നെ കുറച്ച് എള്ളാണ് ഗൈസ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ കുറച്ച് ജീരകമെടുത്തു. അതിന് ശേഷം ഇതാ കുറച്ച് മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട്. അതിന് ശേഷം എള്ള് എടുത്തിട്ടുണ്ട്. എള്ള് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉലുവ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ എല്ലാ ഇലകളും കൂടി മിക്സിയിലിട്ട് അടിച്ച് ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചിട്ടുള്ളൂ, അരച്ച് പിഴിവാക്കിയിട്ടില്ല, ചതച്ചിട്ടുള്ളൂ കേട്ടോ ഗൈസ്. നമുക്ക് അടുപ്പിൽ ചട്ടി വെച്ചിട്ട് ഞാൻ അവിടെ ഞങ്ങളുടെ വീട്ടിൽ നാളികേരം ഉണക്കി ആട്ടിയ വെളിച്ചെണ്ണ എടുത്ത് വെച്ചിരുന്നു. അതിൽ നമ്മൾ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, ഇപ്പം മോൾക്ക് വേണ്ടി കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. ഒരു 250 ഗ്രാം എന്താണ് ആയുർവേദിക് ഹെയർ ഓയിലാണ് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്, കാച്ചിയ എണ്ണ. അപ്പോൾ നമുക്ക് കാച്ചിയ എണ്ണയിൽ എന്തൊക്കെ ചേർക്കണമെന്നും എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. നമ്മളതിലേക്ക് ആദ്യം തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കിയ നാളികേരം ഉണക്കി ആട്ടിക്കൊണ്ടുവന്ന് നല്ല തനി നാടൻ വെളിച്ചെണ്ണ എടുത്തിട്ട് ചട്ടിയിലേക്ക് ഒഴിച്ച്, ചട്ടി ചൂടായതിന് ശേഷം ഒഴിക്കുക കേട്ടോ. അതിന് എന്നിട്ട് ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് എണ്ണ തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യണേ. എണ്ണ ഒന്ന് തിളച്ച് വരുന്നതോടുകൂടി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കറിവേപ്പില, എന്താണ് മൈലാഞ്ചി ഇല, പിന്നെ കഞ്ഞുണ്ണി, പിന്നെ ചെമ്പരത്തി, അതൊക്കെ കൂടി മിക്സിയിലിട്ട് അടിച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ കൂടി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് തിളച്ച് ഈ പത അതിൻ്റെ വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ ഒന്ന് മാറി നമ്മളുടെ ചതച്ച് വെച്ച് ഇട്ടേക്കുന്ന ഈ ഔഷധ സസ്യങ്ങളുടെയൊക്കെ നീര് എണ്ണയിലേക്ക് ഒന്ന് ഇറങ്ങണ വരെ ഒന്ന് തിളപ്പിച്ച് വേവിച്ച് എടുക്കണം. വേവിക്കാൻ മീൻസ് ഇതൊന്ന് ഇതിൻ്റെ ഈ വെള്ളത്തിൻ്റെ അംശം നമുക്ക് ശരിക്കും ഇങ്ങനെ തിളച്ച് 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 ഇങ്ങനെ വറ്റണം. അപ്പോൾ ഈ പത ഇങ്ങനെ മാറണ വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. സിമ്മിലിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാനായിട്ട്.
അതിനുശേഷം ഒരുവിധം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ബാക്കിയുള്ള എള്ള്, ജീരകം, ഉലുവ ഇത്രയും ഇൻഗ്രീഡിയൻസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ചതച്ച് പൊടിച്ചൊക്കെ ഇടാം എല്ലാവർക്കും. പക്ഷേ ഞാൻ ഡയറക്റ്റായിട്ട് തന്നെയാണ് ഇടുന്നത് കേട്ടോ. ഹെയർ നന്നായി വളരാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസും കൂടി ഞാനിതിൽ ചേർക്കുന്നുണ്ട്, ചെറുള്ളി. ചെറുള്ളി ചേർക്കണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ചേർക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുള്ളിയുടെ അങ്ങനെ കുത്ത് ഭയങ്കരമാണ്. അപ്പം നമുക്ക് അത്രയും കുത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഞാൻ അവസാനമാണ് ചെറുള്ളി ചേർക്കുന്നത്. ഒരുവിധം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ഇതായി കഴിയുമ്പോഴേക്കും ഞാൻ ചെറുള്ളി അരിഞ്ഞ് ചേർക്കാണ് കേട്ടോ. ഇത് മിക്സിയിലിട്ട് അടിച്ച് ചേർക്കുന്നവരുണ്ട്, അരിഞ്ഞ് ചേർക്കുന്നവരുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പോലെ ചേർക്കാം. ഞാൻ ഒരുപാടൊന്നും ചേർക്കുന്നില്ല, ഞാൻ കുറച്ച് എണ്ണയെ കാച്ചുന്നുള്ളൂ. അതുകൊണ്ട് ആ ഒരു എണ്ണയിലേക്കുള്ളത് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ ഗൈസ്. ഇത്രയേ ചേർക്കണ്ടോയെന്ന് വിചാരിക്കേണ്ട. എണ്ണ കൂടുന്തോറും നമുക്ക് ഇത് കൂട്ടി കൂട്ടി ചേർക്കാം കേട്ടോ. അപ്പം നമ്മൾ ചേർത്ത എല്ലാതും എണ്ണയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ എല്ലാ സത്തുക്കളും എണ്ണയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ശരിക്കും അതിലത്തെ വെള്ളത്തിൻ്റെ അംശവും നീരിൻ്റെ അംശമൊക്കെ കറക്റ്റ് എണ്ണയിലേക്ക് ഇറങ്ങി എണ്ണയ്ക്ക് നല്ല കാച്ചിയ എണ്ണയുടെ കളറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ അത്രയാവുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് ഇതേപോലെ കയറ്റി വയ്ക്കുക. ഉള്ളിയൊക്കെ ഒരുപാട് കരിയാനൊന്നും പാടില്ല, ഇതുപോലെ ആകാനേ പാടുള്ളൂ കേട്ടോ ഗൈസ്. നമ്മളിതിനെ എന്നിട്ട് എണ്ണയെ വാലാൻ വെച്ചിട്ട് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ എണ്ണ തണുക്കണോട് കൂടി നമ്മളൊരു ചെറിയൊരു ബൗളിലേക്ക് മാറ്റി നമ്മളിത് തണുക്കാൻ വെക്കുകയാണ് കേട്ടോ ഗൈസ്. തണുത്ത് ചൂടൊക്കെ മാറിയതിന് ശേഷം കുപ്പിയിൽ ആക്കാം. വൈകുന്നേരം നമ്മളിത് കാച്ചാണെങ്കിൽ നേരം വെളുക്കുന്നതോട് കൂടി ഇത് തണുത്ത് നല്ല സ്മെല്ലോട് കൂടി ആയിട്ടുണ്ടാവും. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാം. പച്ചക്കർപ്പൂരം നിങ്ങൾക്ക് പൊടിച്ച് ചേർക്കാവുന്നുള്ളൂ. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണവ് കിട്ടും, അതുപോലെ തന്നെ നല്ല സ്മെല്ലുമായിരിക്കും. അത് ചേർക്കാതെ തന്നെ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ ഈ ഒരു കാച്ചിയ എണ്ണ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടി കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒരു 250 ഗ്രാം എണ്ണയിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അവൾക്കൊരു മാസത്തേക്ക് വേണ്ട കുറച്ച് എണ്ണ ഞാൻ തനിയെ വീട്ടിലുണ്ടാക്കിയതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും കൊണ്ട് ഉണ്ടാക്കാവുന്നുള്ളൂ. എല്ലാവരും ഇതേപോലെ തനിയെ ഉണ്ടാക്കി നമ്മുടെ മക്കൾക്ക് തേക്കാനായിട്ട് ഉണ്ടാക്കി കൊടുക്കുക ഗൈസ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നമുക്ക് പിന്നെ കാണാം. ബായ്, ടാറ്റാ.